Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ഗുപ്തൻ സേവന സമാജം ചെത്തല്ലൂർ മേഖല രൂപീകരണം നടന്നു. പ്രസിഡന്റ് എം കുട്ടികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഗുപ്തൻ സേവന സമാജം തച്ചനാട്ടുകര മേഖല രണ്ടായി വിഭജിച്ച് പുതുതായി ചെത്തല്ലൂർ മേഖല രൂപീകരിച്ചു. ജി എസ് എസ് ചെത്തല്ലൂർ മേഖല രൂപീകരണ യോഗം സംസ്ഥാന പ്രസിഡന്റ് എം കുട്ടികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രാജൻ പോത്തിരത്ത് അധ്യക്ഷത വഹിച്ചു. പുത്തനങ്ങാടി നഗരം യൂണിറ്റ്, ചെത്തല്ലൂർ സെൻട്രൽ യൂണിറ്റ്, ചെത്തല്ലൂർ തെക്കുമുറി യൂണിറ്റ്, കലാലയം എന്നീ യൂണിറ്റുകൾ ചേർന്നാണ് ചെത്തല്ലൂർ മേഖല. തച്ചനാട്ടുകര, കരിമ്പുഴ, ആലിപ്പറ പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന സമാജത്തിന് ആകെ ഒൻപത് യൂണിറ്റാണ് നിലവിലുള്ളത്. യോഗത്തിൽ secretary P Unnikrishnan master, treasurer Gopalakrishnan Puliyath, vice പ്രസിഡന്റുമാരായ ഒ ഗോപാലകൃഷ്ണൻ, എം എം പാർവതി, ജോയിന്റ് സെക്രട്ടറിമാരായ ഇ ഗോപാലകൃഷ്ണൻ, പി വാരിജാക്ഷൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കല്ലിത്തൊടി, സംസ്ഥാന സെക്രട്ടറി പി ശശികുമാർ, ബാലകൃഷ്ണൻ കരിപ്പടാത്ത് എന്നിവർ സംസാരിച്ചു. പതിനഞ്ചംഗ ഭാരവാഹികളും നിലവിൽ വന്നു. പഞ്ചായത്തുകളിൽ കൂടുതൽ യൂണിറ്റുകൾ രൂപീകരിക്കാനും യോഗം തീരുമാനിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.